പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ ആലിൻചുവട് സെന്ററിലുള്ള mini M C F unit P W D കരാറുകാരൻ പൊളിച്ചു നീക്കിയതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ. ഭരണസമിതി അറിയാതെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ അറിവോടുകൂടിയാണ് എം സി എഫ് യൂണിറ്റ് പൊളിച്ചതെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെത്തി പ്രതിഷേധം രേഖപ്പെടുത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ നേരിൽ കണ്ട് ഈ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഭരണസമിതിയുമായുള്ള കൂടിക്കാഴ്ച വാക്കുതർക്കത്തിലേക്ക് നീണ്ടതോടെ പോലീസ് എത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകരെ മടക്കി അയച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച എം സി എഫ് പൊളിച്ചു നീക്കാനുള്ള ശ്രമത്തിനെതിരെ കളക്ട്രേറ്റിലും പഞ്ചായത്ത് അധികൃതർക്കും നൽകിയ പരാതിയിന്മേൽ അന്വേഷണം നടക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ നാടകീയമായ സംഭവം അരങ്ങേറിയതെന്നും ഇതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം വൈസ് പ്രസിഡന്റിനാണെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ രാജൻ വെട്ടത്ത്, അനൂപ് പുന്നപ്പുഴ, K K Fasalu, E P Abhilash, T P Mohanan, P R Rajan, Gopalan തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
സെക്രട്ടറി വളരെ ധിക്കാരത്തോടു കൂടി, വളരെ ലാഘവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. പഞ്ചായത്തിന്റെ പൊതുമുതൽ അതിന്റെ കസ്റ്റോഡിയൻ പഞ്ചായത്ത് സെക്രട്ടറിയാണ് എന്ന ബോധ്യം പോലും ഇല്ലാത്ത രൂപത്തിൽ പഞ്ച വളരെ ലാഘവത്തോടു കൂടിയാണ് ഈ സെക്രട്ടറിയുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. അവർ പഞ്ചായത്ത് പ്രസിഡന്റുമായി ഞങ്ങൾ സംസാരിച്ചു, കമ്മിറ്റി കൂടട്ടെ, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സ്വകാര്യ വ്യക്തി രണ്ട് മാസം മുന്നേ രജിസ്റ്റർ ചെയ്ത് അവിടെ മിനി എം സി എഫ് യൂണിറ്റിന്റെ ബാക്കിലൂടെ വില്ലേജ് ഉദ്യോഗസ്ഥന്മാർ അളന്ന് തിട്ടപ്പെടുത്തി കൊടുത്തൊരു ഭൂമിയാണ്. അതിനുശേഷം പി ഡബ്ല്യു ഡി സർവേ കല്ല് വിട്ടു. ആ അതിന്റെ ഉള്ളിൽ രണ്ടിന്റെയും ഉള്ളിൽ നിൽക്കുന്ന പഞ്ചായത്തിന്റെ പൊതുമുതൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നശിപ്പിച്ചത്?
പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും അനുവാദത്തോടെയാണ് എം സി എഫ് പൊളിച്ചുമാറ്റിയതെന്നും സമാന രീതിയിൽ തൊട്ടടുത്തുള്ള സ്ഥലത്ത് വേറെ എം സി എഫ് സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി പറഞ്ഞു.
തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഇത് പി ഡബ്ല്യു ഡിയുടെ സ്ഥലത്ത് എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം പി ഡബ്ല്യു ഡിനുണ്ട്. അത് വിവരം പഞ്ചായത്തിനെ അവർ അറിയിച്ചിട്ടുമുണ്ട്. അവർ പൊളിക്കാൻ പോകുന്നു എന്നുള്ള വിവരം പഞ്ചായത്തിനെ അറിയിച്ചിട്ടുമുണ്ട്. അത് ഇതുപോലെ നൂറ് വർഷത്തോളം പഴക്കമുള്ള വീടുകൾ വരെ കയ്യേറ്റത്തിന്റെ പേരിൽ, എൻക്രോച്ച്മെൻറ്റിന്റെ പേരിൽ പൊളിച്ചു മാറ്റിയൊരു സ്ഥലമാണത്. ആ ഒരു സ്ഥലത്ത് പഞ്ചായത്തിന്റെ ഒരു എം സി എഫ് പൊളിക്കാൻ പഞ്ചായത്ത് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വികസനത്തിനോട് മുഖം തിരിച്ച് പഞ്ചായത്ത് നിൽക്കുന്നു എന്ന ആക്ഷേപത്തിന് കൂടി കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിന് സമ്മതിച്ചിട്ടുള്ളത്.
News bureau, Cheruthuruthy.